അസ്സലാമു അലൈക്കും, HSH ജ്വല്ലറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ പാദസരം കേട്ടോ, അതായത് കൊലുസ്. അപ്പോൾ ഇത് മൾട്ടി കളറിൽ വരുന്ന കൊലുസാണ്. ഇത് ആൻറ്റി ടെർണിഷ് അല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഗ്യാരണ്ടി 3 മാസം ഗ്യാരണ്ടി അല്ലേ. ഡെയിലി യൂസ് ചെയ്യണ, 3-4 മാസം യൂസ് ചെയ്യുക, ഡെയിലി യൂസ് ചെയ്യണ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കൊലുസാട്ടോ. അപ്പോൾ ഇതൊരു മൾട്ടി കളറിലാട്ടോ വരുന്നത്. നമ്മൾ ആൻറ്റി ടെർണിഷിൽ വരുന്ന ടൈപ്പിൽ മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഒരു സ്റ്റോണാണ് വരുന്നത്. പല കളറിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇതിന് ഒന്ന് 10.5-ഉം 10-ഉമാണ് വരുന്നത്. രണ്ട് സൈസിലുള്ളത്, 10.5, 10. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങാം കേട്ടോ. 10.5-യിലും 10-ലുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഇത് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ്, മൾട്ടി കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് 10.5-ഉം 11-ഉം ആട്ടോ. രണ്ട് സൈസിലാണ് വരുന്നത്, 10.5-ഉം 11-ഉം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ ഈ കൊലുസ്, അതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഡെയിലി യൂസാണ്, 3 മാസം വരെ ഗ്യാരണ്ടി ഉണ്ട്. അടുത്ത മോഡൽ ഒരു ബ്ലാക്കും ബ്ലാക്കിൽ ഗോൾഡ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇടയിൽ ഇടയിൽ ഈ ബ്ലാക്ക് മുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 10.5-ഉം 11-ഉം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 കേട്ടോ, 140ആണ്. അപ്പോൾ 500 രൂപ മുതൽ നമ്മളിത് ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. ഇതൊക്കെ ഡെയിലി യൂസാണ്, 3 മാസം വരെ ഗ്യാരണ്ടി കേട്ടോ. വേറൊരു മോഡലാണ്, ആ മൾട്ടി കളറിൻ്റെ ബ്ലാക്കാണ് വരുന്നത്. ഇതും 210 കേട്ടോ ഇത് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും വരുന്നത് 10.5-ഉം 11-ഉം ആട്ടോ. അപ്പോൾ അളവ് ചോദിക്കട്ടോ, 10.5-ഉം 11-ഉം നിങ്ങൾ നോക്കുക. പിന്നെ ഇത് നമുക്ക് മുറിച്ചിട്ടെടുക്കട്ടോ. ചെറിയ ഇതിങ്ങനെ ചെറിയ കുട്ടികൾക്ക് വരെ ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെയ്താൽ നിങ്ങളെ കാലിന് പാകത്തിന് ചെയ്യും ചെയ്യാം കേട്ടോ. ഇതും ഈ ടൈപ്പൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കട്ടോ നിങ്ങൾക്ക്. അടക്കടക്ക് ഇതിൻ്റെ അളവ് പേളാട്ടോ, പിങ്കും ഗോൾഡും കൂടെ ഡെയിലി യൂസാണ്. 3 മാസം ഗ്യാരണ്ടിയുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആട്ടോ. അപ്പോൾ ഇത് 10.5-ഉം 11-ഉം ആട്ടോ വരുന്നത്, ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാലിൽ ഒന്ന് നിങ്ങളെ പാദസരം ഉണ്ടെങ്കിൽ ഇതായിട്ടൊന്ന് അളന്നിട്ട് ഇഞ്ചി കണക്കാട്ടോ ഞാൻ പറഞ്ഞത്, 10.5-ഉം 11-ഉം കേട്ടോ. അപ്പോൾ ചോദിക്കാട്ടോ. ഇത് വരുന്നത് 170 കേട്ടോ. ഇതൊരു മൾട്ടി കളറിൽ കേട്ടോ, ഒരു ചെറിയ ഒരു ഇതിങ്ങനെ ഇതാ ഒരു ഇതിങ്ങനെ സ്റ്റോൺ ഇങ്ങനെ വന്നിട്ടുള്ള ഐറ്റം, നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ ആൻറ്റി ടാർണിഷ് ചെയിൻ മോഡലാട്ടോ. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നല്ല ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 കേട്ടോ. 210ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനെ കാലിൽ കെടുക്കുമ്പോൾ ഇങ്ങനെ കിടക്കും കേട്ടോ. ഈ ഒരു മോഡൽ കേട്ടോ, ബ്ലാക്ക് ഇങ്ങനെ ഒരു പേൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ സിമ്പിൾ, ഒക്കെ സിമ്പിളായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, അല്ല ഇതിൻ്റെ അളവ് വരുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 140ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതൊക്കെ ഡെയിലി യൂസ് ആട്ടോ, വെള്ളം നനക്കൊക്കെ ചെയ്യാം. ഒരു മോഡലാണ് വരുന്നത്. 11 11.25 ആട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 അല്ലേ? 140 ആട്ടോ വരുന്നത്. ഇതിൽ ഇതേപോലെ പേളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പിസ്ത കളർ കേട്ടോ. നല്ല സിമ്പിൾ ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. 140 രൂപയാണ്. അപ്പോൾ പാദസരം ഒക്കെ ഒന്ന് ഗോൾഡ് പ്ലേറ്റഡ് ആട്ടോ കാണിച്ചിട്ട്. നെക്ലേസ് ആട്ടോ. എന്താ ചെറുതായിട്ട് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഈ ഒരു ബ്ലാക്ക് സ്റ്റോണാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആട്ടോ. ഇത് ഞാൻ നല്ല ഭംഗി കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. എന്താ വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്. രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ, രണ്ടും ബ്ലാക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നിന് 190 കേട്ടോ. വൺ പീസിന് 190. അപ്പോൾ പാദസരത്തിനൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളവും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളോട് അളവ് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. നിങ്ങൾ അപ്പം തന്നെ അത് ഒന്ന് നോക്കണം, വീഡിയോയിൽ നോക്കിയിട്ട് പറയണം. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മളെ ഗീവ് അവേൻ്റെ നറുക്കെടുപ്പ് ഇന്ന് സമയം കിട്ടിയിട്ടില്ല. നാളെ നമ്മൾ നറുക്കെടുത്തിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ, ഇൻസ്റ്റയത്തും യൂട്യൂബത്തും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.